ഇപ്പം എല്ലാവരുടെ പ്രശ്നവും കഴിഞ്ഞ് എല്ലാ സത്യം പുറത്ത് വന്ന് ഇനി ഇവിടെ വെച്ച് എല്ലാവരും നിർത്തിക്കാളി. ഞാൻ നിർത്തിന്. ചെറുതും വലുതുമായിട്ടുള്ള ദോഷങ്ങളോ വാക്കുകളോ എന്തെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും പൊരുത്തപ്പെടുക. മനസ്സിലായില്ലേ? എല്ലാവരും പൊരുത്തപ്പെടുക, അത്രേ പറയാനുള്ളൂ.
അങ്ങനെ നമ്മുടെ റഹൂഫ് സാർ ഈ കാര്യങ്ങളെല്ലാം വിട്ടു. എന്തൊരു പണിയാണടോ ഇതൊക്കെ. ഈ പാവം പെൺകുട്ടിൻ്റെ കണ്ണും മുഖമൊക്കെ കണ്ടാൽ കണ്ണടപ്പൊന്നല്ല, പാവം തോന്നില്ലടോ, എനിക്കെന്നെ സങ്കടമാവുക. ഇനി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ആരും യൂട്യൂബിൽ വീഡിയോ ചെയ്യണ്ട എന്നൊരു അപേക്ഷയുണ്ട്. പക്ഷേ കൂടുതൽ ആളുകളൊന്നും ഇത് കേൾക്കില്ല എന്നറിയാം. കാരണം ആരുടെ മാനം തന്നെ പോയി കഴിഞ്ഞാലും നമ്മുടെ കീശ വീർപ്പിക്കണം എന്നുള്ളതല്ലേ നമ്മുടെ ലക്ഷ്യം. ജസ്ന എന്ന് പറയുന്ന സഹോദരി ചാരിറ്റി പ്രവർത്തനങ്ങളുമായി നല്ല രീതിയിൽ സമൂഹത്തിൽ നന്മയുണ്ടാകട്ടെ എന്ന് കരുതി വീഡിയോ ചെയ്യുന്ന ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരം കേസുകളിലൊന്നും അവരുടെ തല വന്നിട്ടുണ്ടാകില്ല എന്നുള്ളത് എനിക്കുറപ്പാണ്. കാരണം വെറുതെ അതും ഇതൊക്കെ പറഞ്ഞു നിൽക്കുന്ന വേളയിൽ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പുളു ഇരിക്കട്ടെ എന്ന തരത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെയായിരിക്കാം എന്നോടും പറഞ്ഞത്. അല്ലാതെ ജസ്ന എന്ന് പറയുന്ന സഹോദരിയുമായി റഹൂഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് യാതൊരു വഴിവിട്ട ബന്ധങ്ങളുമില്ല. ചിലപ്പോൾ ചാരിറ്റി ആവശ്യങ്ങൾക്ക് അവർക്ക് കാശയച്ചു കൊടുത്തിട്ടുണ്ടോ എന്നതും എനിക്കറിയില്ല. ഷാജിദയോട് ഇദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞതെന്നും അതും എനിക്കറിയില്ല. എന്തായാലും ഇവിടെ സംഭവിച്ചത് ഒന്നാണ്. മതം എന്തെന്നറിഞ്ഞില്ല, മനദീപം തെളിഞ്ഞില്ല, മനസാക്ഷി ദുർമോഹ ചിന്തനയിൽ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, മനുഷ്യൻ്റെ ഭൂരിഭാഗം തിന്മയും നാവ് കൊണ്ടാണ് ഉണ്ടാകുന്നത്. അത് പ്രത്യക്ഷമായി ഇവിടെ തെളിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറും നാവ് വരുത്തിയ വിനയാണിതല്ല. താൻ പറയുന്നത് കൊണ്ട് തനിക്ക് പിന്നീട് എന്ത് സംഭവിക്കും എന്നുള്ള ബോധ്യം ഇല്ലാത്തത് കൊണ്ടാണ് ഷാജിദ ഷാജിക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ വന്നെത്തിയത്. അതുകൊണ്ട് തന്നെ പൊന്നു സഹോദരി, നാവിൻ തലക്ക് കെട്ട്, അല്ലെങ്കിൽ തേൻ പുരട്ട്. ഷാജിദയുടെ പക്കൽ നിന്നും വലിയ അപാകതകളാണ് സംഭവിച്ചത്. പക്ഷേ അതൊരു ബുദ്ധിയില്ലായ്മത്തരമായാണ് നമ്മൾ കാണേണ്ടത്. കാരണം ഷാജിദയുടെ ചില വീഡിയോകളിലെ വാക്കുകൾ കേട്ടാൽ നമുക്ക് തന്നെ അറിയാം, തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്ന ആളാണ് ഷാജിദ എന്ന്. അത്തരം സ്വഭാവങ്ങളെല്ലാം ഉപേക്ഷിക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്കെന്നും ജീവിതത്തിൽ നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം മറ്റൊരു തരത്തിൽ ഒന്ന് രണ്ട് സ്ത്രീകളാണ്. അവരാണ് സാജിദയും റഹൂഫും രഹസ്യമായി സംസാരിച്ച വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് അവർക്ക് എന്ത് നേട്ടമുണ്ടായി? തെറ്റ് ചെയ്യാത്തവരായി ഭൂമിയിൽ ആരാണുള്ളത്? അതെല്ലാം പൊരുത്തപ്പെട്ട് നൽകാൻ തൻ്റെ രക്ഷിതാവിന് കഴിവുണ്ടെങ്കിൽ പിന്നെ മറ്റു പല സ്ത്രീകൾക്ക് എന്താണ് കുഴപ്പം? ഷാജിദ ഷാജിയുടെ ഒരു നാത്തൂനായ സൗജത്ത് എന്ന് പറയുന്ന സ്ത്രീ ഈ വാക്കുകൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഷാജിദ തകർന്നു പോകട്ടെ, ഷാജിദ യൂട്യൂബ് വിട്ടു ഓടട്ടെ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞില്ല.
അവർ ജീവിച്ചോട്ടെ താത്ത. അത് നിങ്ങളുടെ സഹോദരൻ്റെ മക്കളല്ലേ? നിങ്ങൾക്കെന്താണ് തീരെ മനസ്സരിവില്ലാത്തത്? ഷാജിദയെക്കുറിച്ച് പറയുന്ന സർവ്വ കമൻറ്റ് ബോക്സിലും പോയി നിങ്ങൾ എന്തിനാണ് വെറുതെ അനാവശ്യങ്ങൾ എഴുതി വെക്കുന്നത്? ഷാജിദ വയനാട്ടിലേക്ക് പോയത് അവിടേക്ക് വിളിച്ച് അന്വേഷിക്കാൻ എന്നോട് പറഞ്ഞത് നിങ്ങളായിരുന്നില്ലേ? എന്നിട്ട് ഞാനാണങ്ങനെ പറഞ്ഞ് എന്ന് പറഞ്ഞ് മലപ്പുറം ആരിഫ് താത്തയുടെ ചാനലിൽ നിങ്ങൾ എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കിയില്ലേ? ഈ കാര്യങ്ങളെല്ലാം അള്ളാഹുവിന് പൊരുത്തമാണെങ്കിൽ ഞാനും പൊരുത്തപ്പെട്ടു. നമ്മളെല്ലാം മരിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടവരാണെന്ന് മറക്കാതിരിക്കുക.